ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ കുടുംബം ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പം ഇന്നത്തെ യാത്ര എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്നയിൽ കണ്ട മാതിരി തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവട്ടെ. ആരൊക്കെയെന്നുള്ളത് നിങ്ങൾക്ക് തമ്നയിൽ കണ്ട പാടന്നെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ കുറ്റിപ്പുറം എത്തിയിട്ട് ഇന്നെ ഇവിടെ അവൾ പോസ്റ്റ് അടുപ്പിച്ചിട്ട് ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോനോട് അറിയണം എൻ്റെ മുടിയൊക്കെ നിറച്ചിന്ന്. ഈ സാധനത്തിന് കാത്തിരുന്ന് കാത്തിരുന്ന് പിന്നെ നേരെ വകിച്ചൊരു കുരിപ്പ്.
ഞാൻ
ഭയങ്കര പ്ലാനിങ് ആയിരുന്നു ഇന്നലെ.
ഞാൻ പ്ലാൻ ചെയ്ത ഒരു കാര്യം ഇന്നേ വരെ കറക്റ്റ് ആണെന്നില്ല. ചെയ്താ
അങ്ങനെ ഇറങ്ങണത് കുരുപ്പ് അവിടെ നിന്ന് കണ്ട് കാണിച്ചു തരികയാണ് കോപ്രായിത്തരം. പിന്നെ ഒന്ന് കാത്തുന്ന് കാത്തുന്നിട്ടേ നേരെ വഴുകി.
ആണല്ലേ?
ആ
ഇങ്ങോട്ടൊക്കെ അന്റെ ബ്രദറിങ്ങിന്റെ പാസ്വേഡ് എത്ര?
ഏതിൻ്റെ
അന്റെ ഫോണിന്റെ തൊള്ള കൊള്ളാത്തൊരു പാസ്വേഡ് പറഞ്ഞില്ലേ?
അയ്യ എത്രയും നിൽക്കറിയില്ല. എത്ര വയസ്സാടി? 40 ആയിട്ടില്ല, 15ഒക്കെ കഴിഞ്ഞിട്ട്.
ആൺകുട്ടി പെൺകുട്ടി?
ആൺകുട്ടി.
ആൺകുട്ടിയാണ്. രസല്ലേ?
രസമുണ്ട്.
എന്നാടാവോ
കുറേ ആവിടണമെങ്കിൽ. ഇത് പിന്നെ പെൺകുട്ടികളാ. ഞാൻ പറഞ്ഞ അങ്ങനത്തെ
പെൺകുട്ടികളെ ഡ്രസ്സാണ് എനിക്ക് രസം എപ്പോഴും അല്ലേ?
ഞാൻ പറഞ്ഞിയ്യ. ഇത് രസം. അത് ഇതൊക്കെ ഈ പ്രായത്തിലിട്ട് കൊടുക്കല്ലേ?
ഒരു ചെറിയ ഡ്രസ്, ഒരു ചെറുതെടുക്കുക.
എന്താക്കടി പാദസരം അയിഞ്ഞു.
അത് അടിയിലെത്തിക്കണേ. അപ്പൊ കൊടുത്താളാ, എന്നാ കിട്ടുന്നവർക്കെല്ലാം ഇതായിക്കോളും.
ആ സ്വർണ്ണ നല്ലന്നല്ലുള്ളൂ. ഒന്ന് ഒരു ചെറുതും
ഒരു ചെറുതും ഒരു പിന്നെ ഒരു കുറച്ച് പാൻറ് ഷർട്ട് എടുത്തോളൂ.
ആ അത്യാവശ്യം രണ്ടണേ.
അവരാണ് ഇത് രണ്ടും
ഭയങ്കര ഷോള്
വെട്ടിച്ചോ.
ഷോക്കൊരു കുറവില്ല.
അങ്ങനത്തെ ഇതല്ല അവൾക്ക് ഇതിൽ നിന്ന് വന്നിന്ന് തന്നെയല്ലേ? ഇൻസ്റ്റയിൽ
ഇതിന്ന് ഏത് മറ്റേ ഇത്
ആ ഇൻസ്റ്റയിൽ നിന്ന് വന്ന്. ആ
രണ്ടൊന്നിലാക്കിയാൽ
ഒറ്റ ബോക്സിലാക്കി.
ഞാൻ ഫുള്ളിൻ്റെ വീഡിയോക്ക് വേണ്ടി സെറ്റ് ചെയ്യാണ്. ഇവളെ മറ്റേ ഡ്രസ്സ് എടുക്കാനും എല്ലാത്തിനും ഞാൻ ഏൽപ്പിച്ചിട്ട്
ഇവിടെ എന്നെ കൊണ്ട് ബംഗാളികളൊക്കെ, ബംഗാളികൾ പറയാൻ പാടില്ല. ഇവിടെ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച ഭാഗം കട്ട് ചെയ്യണം ബംഗാളികൾക്ക്.
ഓള് എന്നിട്ട് ഫുള്ള് ഞാൻ ഈ സാധനം പിടിച്ച് നോക്കി നടക്കുക.
9747
പാവാട്ടാ.
പൈസ.
അപ്പം ഞങ്ങളിതാ ഓളെ സ്റ്റോറേജ് ഫുള്ളായിക്കണം.
ഇതാണ് അവസ്ഥ.
അപ്പൊ ഡിലീറ്റ് ചെയ്യാണ് ഇരുന്നിട്ട്
മാർക്ക് ചെയ്തിരുന്ന് ഡിലീറ്റ് ചെയ്യപ്പോ
സാധനം ഫുള്ള് ഫുള്ളായിക്കണേ. രണ്ട് മക്കളാണ് ബാക്കിലിരിക്കണത്. ഒരാൾ തെക്കിരിക്കണ്ട്, ഒരാൾ വടക്കിരിക്കണ്ട്.
ഒരു രണ്ടാളും തെറ്റി.
രണ്ടാളും തെറ്റിക്കണ്. രണ്ടാളും ഫോണിൽ കളിക്കുക. തെറ്റിയതല്ല കേട്ടോ, രണ്ടാളും സംസാരിച്ചിക്കണെന്നൊക്കെ പറഞ്ഞത്. ഇതുവരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല,
ഞങ്ങള് കടയിൽ പോയ നേരത്തെ ഒറ്റക്ക് സംസാരിച്ചു പോലും.
സംസാരിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങള് ബേബിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് നല്ലൊരു അടിപൊളി ഇൻട്രോ ഒക്കെ ആയിട്ട് ജയ്ബുവിൻ്റെ വീഡിയോസിൽ വന്നിട്ടുണ്ട്. ഞാൻ തെക്കും വടക്കൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റുബിന്റെ കൂടെ പോണത് കാണാം. എന്തേലും ആയാ തീരുമാനമാവുക. എന്റെ ഫോണിൽ വീഡിയോസ് ഇതേമാതിരി സ്റ്റോറേജ് ഫുള്ളായാലും ഡിലീറ്റ് ആക്കണാണ് എന്റെ മോനെ. മെനക്കെട്ടിരുന്ന പണിയാണ് പാവത്തിന്.
ആരാന്റെ അമ്മക്ക് ഭ്രാന്ത്
ഇതൊക്കെ കാണാൻ നല്ല ശേലി എന്ന് പറഞ്ഞ മാതിരിക്ക്. എല്ലടി വീഡിയോ എടുത്ത് വെച്ചതൊന്നും ഡിലീറ്റ് ആക്കണ്ട.
ആടോ ഇനി എടുത്താ മതി, എന്നിട്ടാണ് നമ്മളവിടെ അവളെ സ്ഥലത്തെത്തി. ഇനിയിപ്പോ ഇത് ഏതാണ്
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട.
മൊത്തം
പൊട്ടനും അങ്ങനല്ല, പൊട്ടനും ചട്ടനും.
ഉമ്മാനോട് സ്ഥലം പറയാൻ
ആസിയ തന്നെ കുറെ കാലമായി കണ്ടിട്ട്.
ഇത് എത്ര മൊത്തത്തിൽ ഇങ്ങനെ?
സുഖം. ഒരു വില്ലല്ലേ, ഒരു വീടില്ലേ?
പേരാ തോന്നണ ഓരോ ഇതിനല്ലേ.
അവിടൊക്കെ ഫ്ലവറിന്റെ പേരുണ്ടല്ലേ? ഇവിടെ ഒന്നുമില്ല. ഇവിടെ
കണ്ട എന്റെ ഒരു
അതല്ലടി, ഇതൊക്കെ എന്താണ്?
ടുലിപ്പ്.
ഞാൻ ശ്രദ്ധിച്ചിട്ട്.
ടുലിപ്പല്ല, ഇത് എന്റെ ലോട്ടസ്, തൊട്ടപ്പുറം ടുലിപ്പ്, പിന്നെ
അല്ല, ഇതൊക്കെ സാധാ വീടുകളാണ്.
സാധാ വീടുകൾ.
ഇത് കയറിയിട്ടില്ല, പൈസയും പോയി നെറ്റും കിട്ടുകയും ചെയ്തില്ല.
ഒക്കെ ഫുൾ സെറ്റപ്പാല്ലേ? നമ്മളെ വീട് മാറിക്കന്നല്ലേ? ആ, അവിടക്കല്ലേ? ആ ആ അത് പറയും. ഞാനിച്ചെന്താ ബന്ധം? അത് പറയും ആദ്യം.
പറയാൻ പറ്റാത്ത.
ആ, അല്ല, അന്നെ ഞാൻ എങ്ങനെ അറിയാ? അത് പറയും.
ഞങ്ങള് തമ്മിൽ കളിക്കൂട്ടുകാർ.
കാരി ഏത് എങ്ങനെ ഇട്ട് നടക്കണ സമയത്ത് അത് പറയാൻ പാടില്ല. ഇജ് ഞാൻ എങ്ങനെ ബന്ധം പറയും.
ഞങ്ങളെ അവിഹിതം.
പക്ഷെ ഞങ്ങള് തമ്മിൽ പ്രതീക്ഷിക്കാതെ
എന്റെ നമ്പർക്ക് തന്നത്.
ആ, ഇവിടെ ഞാൻ പരിചയപ്പെടാ, നമ്മൾ ജസ്റ്റ് കണ്ടിട്ട് അല്ലെ, എന്റെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടതാണ്.
അങ്ങനെ കണ്ടു പരിചയമാണ്. ഇജ് എനിക്ക് ഇവളെ നമ്പർ തന്ന്. ആ, എന്നിട്ട് ഇപ്പൊ ഞാനും ഇവളും എന്റെ അടുത്ത് വരേണ്ടി വന്നു.
എന്നിട്ട് കാലങ്ങൾ കഴിഞ്ഞിട്ട് ഈ ഇവൾക്ക് എന്റെ നമ്പർ കൊടുത്തു. എന്നിട്ട് ഇവള് എനിക്ക് എന്തോ ഡൗട്ട് ചോദിച്ചിട്ട് എന്താ
കൂടി വിളിച്ച് ചാനൽ അങ്ങനെ എന്തോ ചോദിച്ചിട്ട് വിളിച്ച്.
അങ്ങനെ ഞങ്ങള് കമ്പനിയായി. ഇപ്പൊ ഞങ്ങള് നമ്മളെ കമ്പനി.
എന്റെ അടുത്തേക്ക് വന്ന്.
നമ്മൾ തമ്മിൽ മൂന്നാ.
അതുകൊണ്ടൊരു സമാധാനം.
വിവരം കൂടുതലില്ല.
ആർക്കും വിവരം കൂടുതലും ഇല്ല, കുറവുമില്ല.
അപ്പൊ നമ്മള് സബ്സ്ക്രൈബേഴ്സിനെ അറിയേണ്ടി വരും എങ്ങനെയാണ്
ആ കുരിപ്പിന് ഞാൻ സൈക്കിൾ എടുത്തിട്ട് കൊറേ കളിക്കൂട്ടുകാരിയാണ്.
എന്റെ വീടിന്റെ അടുത്താണ് ഓളെ വീട്. ഓളെ കല്യാണം കഴിച്ചത് തിരൂർക്ക്.
തിരൂർക്ക്.
എടുത്ത നമ്മളെ വീട്.
ഇവള് ഞാന് ഇവളിന്റെ ചങ്ക്, ഇത് അതിനെക്കാട്ടി.
ഞങ്ങളെ അടുത്ത് തന്നെയാണ്.
ആ, പള്ളിപ്പടിയാണ്, അടുത്ത് തന്നെയാണ്.
പള്ളിപ്പടി മൂടാലി.
മൂടാലി ആ ഒരു ഏരിയ.
പക്ഷെ ഇപ്പൊ കണ്ടുമുട്ടിയപ്പോ പല പല
സ്ഥലങ്ങൾ മാത്രം. അത് കെട്ടിച്ചു പോയിട്ടില്ലേ?
അതെ, കല്യാണം കഴിച്ചു.
ഇന്റെ കല്യാണം ആദ്യം കഴിഞ്ഞ്.
ആ, ഈ കല്യാണം കഴിച്ച് പോയതിന്റെ ശേഷം പിന്നെ വല്ലാണ്ട് ഇങ്ങോട്ട്
വന്നിട്ടില്ല. ഇന്നെ എന്റെ മാപ്പിള ടച്ച് ആക്കൂല. അപ്പൊ സംഭവം പറഞ്ഞു നോക്കുമ്പോ നിങ്ങള് കുടുംബോ.
തമ്മ തമ്മിൽ കുടുംബം ക്ലിയർ ചെയ്ത് കൊടുക്ക്.
എന്റെ ഉമ്മാന്റെ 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 ആങ്ങളെയാണ് ഈ അൽബാക്കാന്ന് പറഞ്ഞ സൈക്കിളും കടൊക്കെ ഉള്ളത്. ആങ്ങളെ പറഞ്ഞാല് എളാപ്പ മൂത്താപ്പ മക്കള്. ആ മക്കള്. ആ.
എടി, ഉമ്മ ഇങ്ങനെ മുണ്ട് ടീച്ചർ കുഴപ്പമില്ല. കുടുംബം മനസ്സിലാവണില്ല.
ഉമ്മാന്റെ കൈപ്പുള്ളിയിലെ കുഞ്ഞുമാത്താന്നാ പറയാ. കൈപ്പുള്ളിക്കാരാണ് ഉമ്മ. കൈപ്പുള്ളിക്കാരാ മദ്രസിന്റെ അവിടെ ഉള്ളവർ തന്നെ കൈപ്പുള്ളിക്കാര്. ഉമ്മാന്റെ ഇപ്പാന്റെ വല്യമ്മാന്റെ വല്യപ്പാന്റെ വീട് കൊളക്കാടിൽ തന്നെ. ഒന്ന് ചേലക്കരക്കാരും ഒന്ന് കൈ
വന്ന് നോക്കുമ്പോ ഇവര് കുടുംബായി, പറഞ്ഞ് ബന്ധുക്കളായി.
അംസാജി ഉണ്ട് ഒന്ന്. ഒന്ന്.
ഏതാ അടക്കാക്കള ഹംസാജിയാ?
അല്ലടാ, ഇവര് ഇവിടെയാണ് നമ്മളെ ഡ്രീം ലാൻഡ് ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ വലിയ പറയാ, ഇത് നിങ്ങൾക്ക് നാളെ അറിയോന്ന് ചോദിച്ചു കാണിച്ചു. അപ്പൊ വലിയ പറയാ, ആടി ഇത് നമ്മളല്ലേ.
ഇത് റുബിയ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടനും ചട്ടനും ഫോൺ പിടിച്ചത്.
മകളാണെന്ന് അറിയല്ലേ?
ആ. അപ്പൊ നമുക്ക് ഞങ്ങൾ പോയിട്ട് ആസിയത്താ റുബിയ, നമുക്ക് വീഡിയോ കോള്. ആ കുടുംബം തെളിയിക്കാണ്.
കുടുംബം തെളിയിക്കാൻ പോവാണ്. അത്
ഈ വീഡിയോ കുന്തം പോലെ നിക്കിപ്പിക്കണേ.
എടി, ഫ്രണ്ട് അല്ല, ക്യാമറ ഉണ്ട്, ബാക്ക് ക്യാമറ.
ഇനി എവിടേക്കും നമ്മളെ ഫ്രണ്ട് ഇങ്ങനെ പിടിച്ചോളാം മതി.
ബാക്ക് തീരെ ക്ലിയർ ചെയ്യണോ?
ഫ്രണ്ട് ക്ലിയർ ഉണ്ടല്ലോ.
ആ, ബാക്ക് തീരെ ക്ലിയർ ചെയ്യാ.
ഈ വണ്ടി എടുക്കുമ്പോളേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാണ് ട്ടോ ഞാനും ജംഷിറ ഒക്കെ കാണുന്നത്. ജയ്മോനെ ഞങ്ങൾ ഇന്നാൾ കണ്ടിരുന്നു. ജയ്മോൻ നാളെ എന്റെ അടുത്തേക്ക് വന്നിരുന്നു. ഇപ്പം ഞാൻ ഓളടുത്തേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാതെ വരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.